Liyanardo da Vinci എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രശസ്തനായ ചിത്രകാരൻ. അദ്ദേഹം നമ്മുടെ മുന്നിൽ വരച്ചിട്ട ചിത്രങ്ങൾ പോലെ ഒരാളിവിടെയുണ്ട്, liyanardo jhon എന്ന കണ്ണൂരുകാരൻ. അദ്ദേഹം നമ്മുടെ മനസ്സിലാണ് കാലങ്ങളായി ചിത്രങ്ങൾ വരച്ചിടുന്നത്. അതും നമ്മുടെ ഹൃദയം തകർക്കുന്ന ചിത്രങ്ങൾ. നാം ദിനംപ്രതി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ മുളകുപൊടിയിലും മല്ലിപ്പൊടിയിലും മസാലകളിലും മാരകമായ വിഷങ്ങൾ മായം ചേർത്താണ് നമ്മുടെ തീൻമേശയിൽ എത്തുന്നത് എന്ന് ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും പത്രസമ്മേളനം വിളിച്ചു പറയുന്നു. ആര് കേൾക്കാൻ, ആര് പറയാൻ? നമ്മൾ ക്യാൻസർ സെന്ററുകളും ആശുപത്രികളും കെട്ടിയുയർത്താനുള്ള നെട്ടോട്ടത്തിലാണ്. നമ്മുടെ നാട് മുഴുവനും ക്യാൻസർ രോഗികളെ കൊണ്ട് നിറയുന്നത് വരേക്കും നമ്മൾ കാണുന്ന കാഴ്ച ഇത് തന്നെയായിരിക്കും. അത് ഇദ്ദേഹത്തിന് കൂടി മനസ്സിലായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഭീഷണിക്കും പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ തന്നെ പ്രവർത്തനം നിർത്തുന്നതായി liyanardo jhon പ്രഖ്യാപിക്കുന്നത്. എന്നാൽ തന്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന കെട്ടിടത്തിൽ ഒരു മാതൃകയായി തികച്ചും വിഷരഹിത പച്ചക്കറിയും ഉൽപ്പന്നങ്ങളും വിൽക്കുന്നതിനുള്ള ഒരു കടമുറി തുടങ്ങി തന്റെ പ്രവർത്തന മണ്ഡലം അവിടെ ഒതുക്കിയാണ് liyanardo jhon. തന്റെ കടയിലേക്ക് വരുന്നവരുടെ കാഴ്ചയിൽ ചുമർ മുഴുവൻ കാണാൻ കഴിയുന്നത് ഭക്ഷണ സാധനങ്ങളിൽ മായം ചേർക്കുന്നതിനെതിരെയുള്ള ബോധവൽക്കരണങ്ങളും തന്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളും പത്ര റിപ്പോർട്ടുകളുമാണ്. കൃഷി ചെയ്ത് കിട്ടുന്ന തന്റെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം സുപ്രീം കോടതി വരെ കേസ് നടത്തി മായം ചേർക്കലിനെതിരെ അനുകൂല വിധി സമ്പാദിക്കുകയാണ് liyanardo jhon. ജനങ്ങളുടെ രണ്ട് വോട്ടിനു വേണ്ടി കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്ന മൂന്നാം കിട രാഷ്ട്രീയക്കാരന്റെ ആത്മാർത്ഥതയല്ല liyanardo jhonന്റേത്.
എൻ്റെ പേര് liyanardo jhon എന്നാണ്. നിങ്ങൾക്കറിയുന്ന പോലെ കഴിഞ്ഞ 10-12 വർഷമായി ഈ കറുവപ്പട്ടേന്റെ ഡ്യൂപ്ലിക്കേറ്റ് എതിരെ ഗുസ്തി പിടിക്കുന്നത്. അതേപോലെ തന്നെ മറ്റേ മസാലപ്പൊടിയിലെ കീടനാശിനി, ആയുർവേദ മരുന്നിന്റെ അഡൾട്രേഷന്, അപ്പൊ ഇത് എല്ലാം ആയാലും എനിക്ക് എൻ്റെ ഉൽപാദനം ന്യായമായിട്ട് വില മാർക്കറ്റിൽ കിട്ടാനായിട്ട് എന്നെ പോലെ തന്നെ എല്ലാ കൃഷിക്കാരും ഇതേപോലെ സ്വന്തമായിട്ട് കട തുടങ്ങി ഇടത്തട്ടുകാരെടുക്കുന്ന ലാഭം മാത്രം ആശ്രയിച്ച് ജീവിക്കാതെ സ്വന്തമായിട്ട് കട തുടങ്ങി നമ്മൾ നല്ല സാധനം ഓർഗാനിക്, പറ്റുമെങ്കിൽ ഓർഗാനിക് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു സംരംഭമാണ് ഞാൻ ഈ തുടങ്ങിയത്. ഇപ്പം പല കേസുകളിലും വിജയിച്ചു. എന്നാലും ഒരു നടപടി സ്വീകരിക്കാത്തതിൽ സങ്കടമുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാൻ മറ്റേ നമ്മളെ BIS implement ചെയ്യാനായിട്ട് 2 വർഷം മുമ്പ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർക്കെതിരെ കേസ് നടത്തിയിട്ടു. ആ കേസ് ഇപ്പൊ ചെരുപ്പ് അലുമിനിയം പാത്രത്തിലേക്ക് ഒതുങ്ങി, ഇപ്പൊ മസാലപ്പൊടിയിലും മറ്റേ ഭക്ഷണ സാധനത്തിലേക്കും എത്തിയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ മൊത്തത്തിൽ മറ്റേ ഒരു 5 ലക്ഷം പിള്ളേർക്ക് HSEQ ജോലി, health environment security quality control ജോലി നഷ്ടപ്പെട്ടെന്ന് തന്നെ പറയാൻ പറ്റും. ഇതുകൊണ്ട് ഇതിന്റെ കൂടെ തന്നെ ജനങ്ങൾക്ക് മായം ചേർക്കാത്ത ഭക്ഷണം കിട്ടുന്നത് ഇന്ത്യയിൽ ഇപ്പൊ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ചെരുപ്പ് കമ്പനിക്കാര് ഇപ്പൊ BIS ചെരുപ്പില് HSEQ മാനേജറിന് ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. സത്യാവസ്ഥ അതല്ല. ക്രൂഡ് ഓയിൽ ഉണ്ടാക്കുന്ന റബ്ബർ ഉപയോഗിച്ച് ചെരുപ്പ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ BIS ഉള്ള കമ്പനീസിന് സാധിക്കാതെ വരുന്നത്. അതിന്റെ ഒരു ദേഷ്യമാണോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ തന്നെ പൊള്ളായ കുരുമുളക് ഇപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മാസം മുതൽ ഇറക്കുമതി ചെയ്തിട്ട് കുരുമുളക് കൃഷിക്കാർക്ക് ഇപ്പൊ വില കിട്ടാതായിട്ടുണ്ട്. അത് ഇതിന്റെ മസാലപ്പൊടിയിൽ ഇത് BIS implement ചെയ്താൽ ഇത് നടക്കത്തില്ലായിരുന്നു. അതേപോലെ HSEQ മാനേജറോ BISO ഉണ്ടെങ്കിൽ എൻഡോസൾഫാൻ അടിക്കാൻ പറ്റത്തില്ല, ഭോപ്പാൽ ദുരന്തം ഉണ്ടാകത്തില്ല. എന്റെ മോക്ക് അതാണ് ജോലി UK-യില്. അവിടെ ഡബിൾ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം. മാസം കിട്ടുന്ന ശമ്പളം 8 ലക്ഷം രൂപയാണ്. ഇവിടെ മറ്റേ ഇന്ത്യൻ നിയമപ്രകാരം വെറും ഡിഗ്രി മതി. പിന്നെ ഒരു വർഷത്തെ സെൻട്രൽ ഗവൺമെന്റ് HSEQ course കൂടി ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് സാലറി ഒരു മാസം 1 ലക്ഷം മുതൽ 2 ലക്ഷം കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു വലിയ പ്രശ്നം വന്നിരിക്കുന്നത്, ഇപ്പൊ മറ്റേ എനിക്ക് കഴിഞ്ഞ ചൊവ്വാഴ്ച എന്റെ വണ്ടി മറ്റേ തളിപ്പറമ്പില് മന്നയ്ക്ക് വെച്ച് തടഞ്ഞു നിർത്തിയായിരുന്നു. അത് ഒരു കറുത്ത സ്കോർപിയോൺ കാറാണ്. ഈ സ്കോർപിയോൺ കാർ നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേ ഈ പ്രസിദ്ധമായ ദിവ്യ അത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു വരുന്ന കാറാണ്. ഇതിൽ ഇപ്പൊ അന്ന് ഞാൻ കാണുമ്പോൾ ഒരു മൂന്നാല് ഗുണ്ടകളാണ് അവിടെ എന്നെ തടഞ്ഞു വെച്ച് 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എന്നെ വിട്ടത്. ഭാഗ്യത്തിന് ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ല. കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കള്ളക്കേസാന്ന് പറഞ്ഞ് അവർ വരുത്തി തീർത്ത് ദിവ്യനെ പോലെ ഒരു വ്യക്തി ഒരു 20 ലക്ഷം രൂപയെങ്കിലും മാനനഷ്ടത്തിന് എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കേസ് കൊടുത്തേനെ. അതിൽ നിന്ന് ഞാൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് നിൽക്കുവാണ്. ഇതിന് ഇനി എനിക്ക് ആയുർവേദ കമ്പനിക്കാർക്കെതിരെ കേസ് കൊടുക്കാനുള്ള ധൈര്യമില്ല. ഞാൻ ഇനി മുതലുള്ള എല്ലാ കേസ് ക്യാൻസൽ ചെയ്യാനായിട്ട് അഡ്വക്കേറ്റ് റൌഫിന്റെ അടുത്ത്, മിടുക്കനായ അഡ്വക്കേറ്റ് റൌഫിന്റെ അടുത്ത് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ജീവനാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ മറ്റേ ഇവിടെ ഇട്ടിരിക്കുന്ന ബോർഡിന്റെ അകത്ത് ഒന്ന് പറയുന്ന ജാഗ്രത, കറിപ്പൊടികളിൽ മായമെന്ന വിവരാവകാശ രേഖ. കാരണം 82 കമ്പനി തമിഴ്നാട് നിന്ന് മഞ്ഞൾ പൊടി മുളക് പൊടി ഉണ്ടാക്കി കേരളത്തിൽ സപ്ലൈ ചെയ്യുന്ന മുഴുവൻ തുണിക്കകത്തെ ഡൈ ഉപയോഗിച്ചിട്ടാണ്. സുഡാൻ എന്ന് പറഞ്ഞ സാധനം അത് ഉള്ളിൽ ചെന്നാൽ ആ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാൻസർ ഉണ്ടാക്കും. DNA മാറ്റം വരുന്നതുകൊണ്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ വികലാംഗയാവും. ഈ ഒറ്റ കാരണം കൊണ്ടാണ് മറ്റേ എന്റെ കേസ് സുപ്രീം കോടതി വെറും 15,000 രൂപയ്ക്ക് ഏറ്റെടുക്കാൻ കാരണം. കാരണം സുപ്രീം കോടതിയിലെ അന്നത്തെ ചീഫ് ജസ്റ്റിസ് YB Chandrachud രണ്ട് വികലാംഗ പെൺകുട്ടികളെ ജാർഖണ്ഡിൽ എടുത്തു വളർത്തുന്നുണ്ട്. അപ്പൊ അത് ഇതുകൊണ്ടാണ് ഈ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കഴിച്ചിട്ടാന്നുള്ളത് പുള്ളിക്ക് 100% ബോധ്യപ്പെട്ടുകൊണ്ടാണ് എന്റെ കേസ് വെറും 15,000 രൂപയ്ക്ക് ഏറ്റെടുത്തത്. രണ്ടാമത്തത് എത്തിയോ എന്ന് പറഞ്ഞ കീടനാശിനിക്കെതിരെയാണ് ആദ്യം ഞാൻ ഗുസ്തി പിടിച്ചത്. അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് മറ്റേ കോമ ഉണ്ടാക്കും. അതേപോലെ തന്നെ നമ്മുടെ എൻഡോസൾഫാൻ പോലെ തന്നെക്കാളും മാരക വിഷമാണ് ഈ ഉള്ളത്. താഴത്ത് കാണിക്കുന്ന ബിൽഗേറ്റ് ഫൗണ്ടേഷന്റെ അംഗീകാരമാണ്. അവര് മറ്റേ ഫണ്ട് തരാന്ന് പറഞ്ഞാലും ഈ അസോസിയേഷൻ വഴിയാണ് അതിന് ഫണ്ട് കിട്ടത്തുള്ളൂ. ഇന്ത്യയിൽ 10,000 അസോസിയേഷനെയാണ് മോഡി ഗവൺമെന്റ് നിരോധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഫണ്ട് കിട്ടാൻ പറ്റാതായി പോയി. മൂന്നാമത്തത് നമ്മളെ BIS അവർ പറഞ്ഞ Bureau of Indian Standard reply തന്നിരിക്കുന്നത് അവർ മറ്റേ പാക്ക് ചെയ്ത ഫുഡിലൊക്കെ BIS implement ചെയ്തിട്ടുണ്ട്, മസാലപ്പൊടിയിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. സത്യാവസ്ഥ ഫുഡ് സേഫ്റ്റി ഇതിനെതിരെ ശക്തമായിട്ട് BIS implement ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മായം ചേർത്ത മസാലപ്പൊടിയോ ഭക്ഷണ സാധനമോ നമുക്ക് കിട്ടത്തില്ല. അതേപോലെ തന്നെ സ്പൈസ് ബോർഡ് പറയുന്ന ലോക റെക്കോർഡ് നിരോധിച്ച കറുവപ്പട്ട ഇറക്കുമതി ചെയ്തതിന് മറുപടി വന്നിരിക്കുന്നത് ഞങ്ങൾക്കോ സ്പൈസ് ബോർഡിനോ ഇതിന് യാതൊരു ഉത്തരവാദിത്തമില്ല. പിന്നെ ആർക്കാണ് ഇതിന് ഉത്തരവാദിത്തം ലോക റെക്കോർഡ് ഇറക്കുമതി ചെയ്യുന്നതിന്? ഇനി അതിന് കേസ് പോകാനായിട്ട് ഈ ദിവ്യന്റെ ഈ പേടിപ്പിക്കലുകൊണ്ട് അതുകൂടി ഇനി എനിക്ക് കേസിൽ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പിന്നെ ഇവിടെ വിൽക്കുന്നത് മറ്റേ പാൽപ്പൊടിയും ബാക്കി ഐറ്റംസ് എല്ലാം ഹട്ട്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അവർ 39 രാജ്യത്തേക്ക്, 38 രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. USA, UK, UAE ഉൾപ്പെടെ. അവരാണ് ഏഷ്യയിലെ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഡയറി കമ്പനി. ഇതാണ് മെയിനായിട്ട് ഉള്ളത്. ഇതെന്റെ സ്പൈസസും ഫ്രൂട്ട്സും വിൽക്കുന്ന കടയാണ്. തൊട്ടടുത്ത് തന്നെ എന്റെ പെങ്ങള് ലോകത്തെ 10 ഓയിൽ പെയിന്റേഴ്സിലെ ഒരാളാണ്. അത് പുള്ളിക്കാരത്തിന്റെ പെയിന്റിംഗ് ആണ് ഞാൻ ഇവിടെ എക്സിബിഷൻ വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ട് പുള്ളിക്കാരത്തി ഈ കണക്കില്ലാത്ത പെയിന്റിങ് ചെയ്യുന്നു. അതേപോലെ തന്നെ ബാംഗ്ലൂർ മിക്കവാറും എക്സിബിഷൻ നടത്തി അത് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പുള്ളിക്കാരത്തിക്ക് 2-3 അംഗീകാരം കിട്ടിയതാണ് ഇവിടെ, 3-4 അംഗീകാരം കിട്ടിയതാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ നമ്പർ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ സ്നേഹ വാക്ക് വരാൻ പേര് ടെസി ജോൺ എന്നാണ്.